കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമെന്ന ലോകത്തിന് മുന്നിൽ നമ്മൾ കേരളത്തെ അൺബോക്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് തന്നെയാണ് അവിടെ വെച്ചിരിക്കുന്ന പോസ്റ്ററുകളിലൊക്കെ പറയുന്നത്. അപ്പോൾ ആ വികസന കുതിപ്പിന് പിന്തുണയുമായി വ്യവസായ ലോകം കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ നിക്ഷേപത്തിന് തയ്യാറായി നിരവധി വ്യവസായ ഗ്രൂപ്പുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. 5000 കോടി രൂപ വീതമുള്ള നിക്ഷേപങ്ങളാണ് ഉച്ചകോടിയിൽ ഇന്ന് Lulu Group, Dubai Sharaf Group, Monarch Group തുടങ്ങിയവർ പ്രഖ്യാപിച്ചത്. ആഗോള നിക്ഷേപക ഉച്ചകോടി ഇന്ന് സമാപിക്കും. വിവരങ്ങളുമായി ആഗോള നിക്ഷേപക ഉച്ചകോടി നടക്കുന്ന ഗ്രാൻഡ് ഹയാത്ത് ലുലു ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററിൽ നിന്ന് നിതിൻ അംബുജൻ ചേരുകയാണ്. നിതിൻ, good evening. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ലോകമെമ്പാടും നിന്ന് നിക്ഷേപകർ വരുന്നു. കേരളം പണ്ട് വ്യവസായ സൗഹൃദമല്ല എന്ന ആ ഒരു ഇമേജ് മാറ്റി മുഖം മിനുക്കുന്നു. അപ്പോൾ പുതിയൊരു കേരളം, പുതിയ മുഖം ലോകത്തിന് മുന്നിലേക്ക് തുറന്നിടുമ്പോൾ ഇന്ന് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്?
Christina, good evening. എന്തായാലും വ്യവസായ ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന ഒരു സംഗമം തന്നെയാണ് ഇവിടെ 2 ദിവസമായി കൊച്ചിയിൽ നടന്നതെന്ന് നിസ്സംശയം പറയാം. കാരണം ആ നിലയിലുള്ള നിക്ഷേപമാണ് ഇതുവരെ കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് വരുന്നു, ഏതൊക്കെ വമ്പൻ പദ്ധതികൾ കേരളത്തിലേക്ക് ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അല്പസമയത്തിനകം മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാകും. 4 മണിയോട് തന്നെ വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 2 ദിവസമായി തുടർന്ന വിവിധ സെഷനുകൾ ഇന്നിപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി തന്നെ വിവിധ അന്താരാഷ്ട്ര നിക്ഷേപ സംഘങ്ങളുമായി ഇന്നിപ്പോൾ മന്ത്രി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമാകും ഒരു പ്രഖ്യാപനത്തിലേക്ക് എന്തായാലും പോവുക. ഇതിനകം തന്നെ അദാനി, അതോടൊപ്പം തന്നെ ആസ്റ്റർ, കൂടാതെ കൃഷ്ണ അടക്കമുള്ള വിവിധ ഗ്രൂപ്പുകളും അതോടൊപ്പം ഷറഫ്, മൊണാർക്ക് അടക്കമുള്ള വിവിധ ഗ്രൂപ്പുകളും വമ്പൻ നിക്ഷേപങ്ങളാണ് കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഷറഫ് ഗ്രൂപ്പ് 5000 കോടിയുടെ നിക്ഷേപം, അതോടൊപ്പം ലുലു ഗ്രൂപ്പും 5000 കോടിയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത 5 വർഷത്തിലൂടെയാണ് ലുലു ഗ്രൂപ്പ് ഇത്തരത്തിൽ 5000 കോടിയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കളമശ്ശേരിയിൽ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് ഉണ്ടാകും. കൂടാതെ തുറമുഖ ലോജിസ്റ്റിക് മേഖലയിലാണ് ഈ ഷറഫ് ഗ്രൂപ്പ് ഇപ്പോൾ നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പ് ബോട്ട് നിർമ്മാണ രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. 100 ടണ്ണിൽ താഴെയുള്ള ബോട്ടുകളുടെ നിർമ്മാണ യൂണിറ്റാണ് തുടങ്ങുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ വിവിധ നിക്ഷേപങ്ങളുടെ കണക്കുകൾ ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി എത്ര കോടിയുടെ നിക്ഷേപം കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു വ്യക്തമായ കണക്ക് സർക്കാർ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കും. നമുക്കറിയാം, 1 ലക്ഷം കോടിയിലധികം നിക്ഷേപം കേരളത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നേരത്തെയും മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ 2 ദിവസമായി നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ പല നിക്ഷേപകരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഫലം ഏത് നിലയിലാകും ഉണ്ടാവുക എന്നത് 4 മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ നമുക്കറിയാം. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു താല്പര്യപത്രം, ഏതൊക്കെ നിലയിലുള്ള താല്പര്യപത്രമാണ് സർക്കാർ ലഭിച്ചിരിക്കുന്നത്, ആ താല്പര്യപത്രത്തിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇവിടെ വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ഈ ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാവും സ്വീകരിക്കുക. എന്തായാലും പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളടക്കം വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു, കേരളം വ്യവസായ സൗഹൃദമല്ല. പക്ഷേ നിക്ഷേപകർ കേരളത്തിലേക്ക് വരുമ്പോൾ അതിനെ സ്വീകരിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷത്തിൻ്റെതാണ് അപ്പോൾ അല്പസമയം തന്നെ PK Kunhalikutty വ്യക്തമാക്കിയിരിക്കുന്നത്. ഹർത്താൽ നടത്താതെ റെക്കോർഡ് പ്രതിപക്ഷത്തിനുണ്ട്. സമാനമായ ഒരു സാഹചര്യം അല്ലെങ്കിൽ സമാനമായൊരു നിലപാട് ഈ ഭരണപക്ഷം ഇപ്പോൾ നിലവിലെ ഭരണപക്ഷം അത് പ്രതിപക്ഷത്തെത്തുമ്പോൾ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ PK Kunhalikutty പറഞ്ഞിരിക്കുന്നത്. എന്തായാലും 2 ദിവസമായി കേരളത്തിൽ പ്രത്യേകിച്ച് കൊച്ചിയിലെ ഈ ഗ്രാൻഡ് ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററിൽ നിക്ഷേപ സംഘം തുടരുകയായിരുന്നു. വിവിധ അന്താരാഷ്ട്ര നിക്ഷേപകരുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷമാകും ഏതൊക്കെ നിലയിലുള്ള പദ്ധതികൾ, എത്ര കോടിയുടെ പദ്ധതികൾ കേരളത്തിൽ ലഭിച്ചു എന്ന് നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഇതിനകം തന്നെ അദാനി ഗ്രൂപ്പ് 30,000 കോടിയുടെയും അതോടൊപ്പം തന്നെ ആസ്റ്റർ 850 കോടിയുടെയും അങ്ങനെ വിവിധ ഗ്രൂപ്പുകൾ, Krishna Institute of Medical Science 3000 കോടി നിക്ഷേപം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒരു സംഘമായി തന്നെ സർക്കാർ വിലയിരുത്തിയിരുന്നു. ആ നിലയിലുള്ള ചർച്ചകളും പ്രഖ്യാപനങ്ങളുമാണ് 2 ദിവസമായി കൊച്ചി ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററിൽ നടന്നതെന്ന് നിസ്സംശയം പറയാം. ക്രിസ്റ്റീന.
ശരി.
ശരി.
നിതിൻ അബുജനാണ് അവിടെ നിന്നുള്ള ഈ എന്താ പറയാ നല്ല സന്തോഷം തരുന്ന വാർത്തകളാണ് വരുന്നത് അല്ലെ?
അതെ
വൻ നിക്ഷേപത്തിനാണ് വ്യവസായികൾ ഒരുങ്ങുന്നത്. അത് ചിലതൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, ഈ താല്പര്യ പത്രങ്ങൾക്കും ധാരണാപത്രങ്ങൾക്കും ഒക്കെ ഉപരിയായി പ്രഖ്യാപനങ്ങളൊക്കെ അത് സാക്ഷാത്കരിക്കട്ടെ.
അതെ,
കൃത്യമായ ഓരോ പ്രഖ്യാപനങ്ങളും ഈ പറയുന്ന 5000 കോടി 30,000 കോടി ഒക്കെ അത് കൃത്യമായി സമ്പദ് വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം വികസനത്തിലേക്ക് സഹായിക്കും.
വരും.
നമ്മൾ കണ്ടുമുട്ടിയ എല്ലാ നിക്ഷേപകരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ആ ഹാപ്പിനെസ് അത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഒരു പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരിക കൂടെ വേണം.
പോസിറ്റീവായിരുന്നു. ട്രൂ. പേപ്പറിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. അത് ശരിയാണ്. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് അത് പറയുന്നുണ്ട് കേട്ടോ. അവർ ശ്രദ്ധിക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ. അവർ പറയുന്നത് മുൻപ് ഇതുപോലെ പല സർക്കാരുകളും ഇതുപോലുള്ള പരിപാടികൾ നടത്തുന്നു, പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്കും ആശിക്കാം.